നിയന്ത്രണം വിട്ട കാർ മറ്റ് രണ്ട് കാറുകളിലിടിച്ച് അപകടം. വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിൽ പൂക്കാട്ടിരി HALP സ്കൂളിന് സമീപം കാർ നിയന്ത്രണം വിട്ട് മറ്റു കാറുകളിലിടിച്ചാണ് അപകടമുണ്ടായത്. ഞായറാഴ്ച വൈകിട്ട് 4:30-യോടെയായിരുന്നു അപകടം. പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നും വളാഞ്ചേരി ഭാഗത്തേക്ക് വരികയായിരുന്ന ആൾട്ടോ കാർ നിയന്ത്രണം വിട്ട് സമീപത്ത് നിർത്തിയിരുന്ന വാഗ്നർ കാറിലും വളാഞ്ചേരി ഭാഗത്തു നിന്ന് പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഇക്കോസ്പോർട്ട് കാറിലും ഇടിക്കുകയായിരുന്നു. നിയന്ത്രണം വിട്ട കാർ സമീപത്തെ ഓടയിലും മതിലിലും ഇടിച്ചാണ് നിന്നത്. അപകടത്തിലാർക്കും പരിക്കുകളില്ല. valanchery police സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. E channel news, Valanchery.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.